കാരണം ഞാൻ പറഞ്ഞത് ഫോൺ hypnosis ആണ്.
ഉം.
ഒരു മിനിറ്റ് നോക്കി കഴിഞ്ഞാൽ സ്ക്രീൻ ഹിപ്നോട്ടൈസ്ഡ് ആണ്.
ഉം.
നമ്മൾ ഫോക്കസ് അവിടെ കിട്ടുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കയറുന്നത്. അപ്പോൾ ഓവർ ഫുഡിങ് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ വണ്ണം കൂട്ടാനും കുറയ്ക്കാനും വേണ്ടി ഇങ്ങനെ കഴിക്കുകയും ചെയ്തത് പിന്നെ നമ്മളത് ഹാബിറ്റായിട്ട് പോയാൽ പിന്നെ ഇത് മാറ്റാനും പറ്റില്ല.
ഉം. ഉം.
റിയലി ഡേഞ്ചറസ് ആണ്. ഇതിനപ്പുറത്തേക്ക് വേറെ ടേസ്റ്റി ആയിട്ട് ഭക്ഷണം കിട്ടണം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രേവിങ്സ് ആയിരിക്കും പിന്നെ ഉണ്ടാവുക.
ഉം.
എപ്പോഴും പുറത്തുനിന്ന് അല്ലെങ്കിൽ ഹോട്ടൽസിൽ പോയി പുതിയ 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 ഭക്ഷണം കഴിക്കണം എന്നുള്ള ഒരു ത്വര വരാൻ തുടങ്ങും. ഇപ്പം നമ്മളിപ്പോൾ ആദ്യമൊക്കെ അൽഫാം എന്ന് പറയുന്ന സംഭവം വന്നു അല്ലേ, kuzhimanthi വന്നു.
ഉം. ഉം.
kuzhimanthi വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം വേറൊരു ടേസ്റ്റ് ആയിരുന്നു. ഇപ്പം അത് മാറി പല രീതിയിലേക്ക് കൊണ്ടുവരാൻ തുടങ്ങി.
അതെ.
ആദ്യത്തെ ഒന്നും ആൾക്ക് ഇഷ്ടമല്ല അല്ലേ.
ഉം. ഹിപ്നോട്ടൈസ് മീയുടെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് പുതിയൊരു അധ്യായം നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളോടൊപ്പം കൂടെയുള്ളത് വേറെ ആരുമല്ല, jinu james സാറാണ്. നമുക്ക് welcome ചെയ്യാം. നമസ്കാരം sir, welcome to the show.
നമസ്കാരം.
നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് വേറൊന്നല്ല, ഓവർ ഫുഡിങ്ങിനെ കുറിച്ചാണ്.
അതെ, ഓവർ ഫുഡിങ് എന്താന്ന് പറയുന്നതിന് പകരം ആദ്യം തന്നെ നമ്മൾ ഫോണിൽ നോക്കിയാൽ അറിയാം.
എന്താണ് ഓവർ ഫുഡിങ്? ഉം.
ഈ ഇടയ്ക്ക് സമീപ കാലഘട്ടങ്ങളിലൊക്കെ ഒരു വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ, നമ്മൾ വീഡിയോസ് കാണാറുണ്ട്.
ഉം.
നോട്ടിഫിക്കേഷൻസ് വരുമ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ വരുന്ന സംബന്ധിച്ചാൽ food കഴിക്കുന്ന ആളുകൾ, അതായത് ഒരു വലിയ പാത്രം നിറച്ച് ഭക്ഷണമെല്ലാം കൊണ്ടുവരും, എന്നിട്ട് കോമ്പറ്റീഷൻ ടൈം വെച്ചിട്ടുണ്ട്, എന്നിട്ട് ഇതെല്ലാം വാരി വലിച്ച് കഴിക്കും.
ഉം. ഉം.
തൊട്ടടുത്ത് കോമ്പറ്റീഷനാണ്.
ഉം.
ആദ്യം അങ്ങനെയാണ് തുടങ്ങിയത് അല്ലേ. ആ ഒരു പ്രാക്ടീസ് നമുക്കൊരു പേരുകൾ, വ്യക്തികളുടെ പേര് ഞാൻ പറയുന്നില്ല.
ഉം.
ഈ ഒരു കാര്യം കണ്ടു കഴിയുമ്പോൾ കാണുന്ന ആരായിക്കോട്ടെ അവർക്കൊരു ഫുഡിനോടുള്ള ക്രേവിങ്സ് തുടങ്ങാൻ തുടങ്ങും.
ഉം.
food ബ്ലോഗേഴ്സിനെ അല്ല ഉദ്ദേശിച്ചത്, food ബ്ലോഗേഴ്സ് എക്സ്ക്യൂസ് മീ അതല്ല. പക്ഷേ നമ്മൾ ഇങ്ങനത്തെ വീഡിയോസ് ഇടുമ്പോൾ അത് ഫസ്റ്റ് സ്റ്റേജ് ആയിരുന്നു കേട്ടോ.
ഉം. ഉം.
ആദ്യമൊക്കെ നമ്മൾ ഇങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് ക്രേവിങ്സ് നമ്മുടെ ഉള്ളിലേക്ക് കുറച്ചുകൂടെ കഴിക്കണം, കുറച്ചുകൂടെ കഴിക്കണമല്ലോ, കുറച്ചുകൂടെ കഴിക്കണമല്ലോ എന്നുള്ളൊരു ക്രേവിങ്സ് കിട്ടും.
ഉം.
കാരണം ഞാൻ പറഞ്ഞത് ഫോൺ hypnosis ആണ്.
ഉം.
ഒരു മിനിറ്റ് നോക്കി കഴിഞ്ഞാൽ സ്ക്രീൻ ഹിപ്നോട്ടൈസ്ഡ് ആണ്.
ഉം.
നമ്മൾ ഫോക്കസ് അവിടെ കിട്ടുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കയറുന്നത്. ഇത് ആദ്യത്തെ ഒരു കുറച്ച് കാലഘട്ടം കൊണ്ടായിരുന്നു. ഇപ്പോൾ അത് മാറിയിട്ട് വേറൊരു രീതിയിലേക്ക് വരാൻ തുടങ്ങി. പല രാജ്യങ്ങളിൽ നിന്നും പല ടൈപ്സ് ഓഫ് വീഡിയോസ് കാണാറുണ്ട്. കുട്ടികൾ ഏറ്റവും കൂടുതൽ കാണുന്ന വെച്ചാൽ അവർ ഈ ഫുഡിനോടൊരു വൈരാഗ്യം കാണിക്കുന്നത് പോലെ ഭക്ഷണം വിളമ്പി വയ്ക്കും, എന്നിട്ട് വാരി വലിച്ച് കഴിച്ചിട്ട് ഇതിൻ്റെ ശബ്ദമുണ്ടല്ലോ കഴിക്കണേ, ചൂയിങ്ങിൻ്റെ ശബ്ദം, ഈ ശബ്ദമെല്ലാം കൂടെ റെക്കോർഡ് ചെയ്തിട്ടായിരിക്കും വീഡിയോസിലിടുന്നത്.
ഉം. ഉം. ഉം.
നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം, ചിലപ്പോൾ കുട്ടികൾ ഡെയിലി സ്ഥിരമായിട്ട് കുട്ടികൾ കാണുന്നവരുണ്ട് ഇത്. അപ്പോൾ എന്താ സംഭവം വെച്ചാൽ കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാൻ ഒരു താല്പര്യമില്ലാണ്ട് വരും.
ഉം.
ആദ്യമൊക്കെ ഇതിനോട് ഭയങ്കര ക്രേവിങ്സ് ആയിരിക്കും. അപ്പോൾ വീണ്ടും വീണ്ടും കഴിക്കാനുള്ള ആഗ്രഹം കിട്ടും. ഭയങ്കരമായിട്ട് കഴിച്ച് കഴിച്ച് ഒബീസ് ആകാം, ഭയങ്കരമായിട്ട് വണ്ണം വയ്ക്കും.
ഉം.
പിന്നീട് ഈ ഭക്ഷണം കിട്ടിയാൽ ഒരു തൃപ്തി ഇല്ലാണ്ട് വരും. ഇതിനപ്പുറത്തേക്ക് വേറെ ടേസ്റ്റി ആയിട്ട് ഭക്ഷണം കിട്ടണം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രേവിങ്സ് ആയിരിക്കും പിന്നെ ഉണ്ടാവുക.
ഉം.
സാധാരണ വീട്ടിൽ കിട്ടുന്ന ഭക്ഷണത്തിനോട് കുട്ടികൾക്ക് താല്പര്യം ഉണ്ടാവില്ല, നമ്മൾക്കാണെങ്കിലും താല്പര്യം ഉണ്ടാവില്ല.
ഉം.
എപ്പോഴും പുറത്തുനിന്ന് അല്ലെങ്കിൽ ഹോട്ടൽസിൽ പോയി പുതിയ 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 ഭക്ഷണം കഴിക്കണം എന്നുള്ള ഒരു ത്വര വരാൻ തുടങ്ങും. ഇത് ഹെൽത്തി അല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം.
ഉം.
അങ്ങനെ കഴിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്കറിയാം, നമ്മൾ കുട്ടികൾ തെറാപ്പിക്ക് വരുമ്പോൾ പേരൻസ് പറയാറുണ്ട്, ഇവർ പിള്ളേർ kuzhimanthi കഴിക്കാൻ വേണ്ടി പോകുന്നു, എക്സാമ്പിൾ പറയുന്നതാണ്.
ഉം.
അപ്പോൾ ഒരാൾ kuzhimanthi കഴിക്കാൻ പോയി, കൂട്ടുകാരെല്ലാവരും കൂടി പോയി. അപ്പോൾ ഷെയർ ഇടണമെന്ന് പറഞ്ഞു, ഷെയർ ഇടാൻ വേണ്ടി മേടിച്ചു, വീട്ടിൽ നിന്ന് പൈസ കൊടുത്തു, ഷെയർ ഇട്ട് കഴിച്ചു.
ഉം.
ഓക്കെ, ഇത് കഴിച്ച് കഴിയുമ്പോഴേക്കും ഒരു തൃപ്തി കിട്ടും.
ഉം.
ഈ സെയിം സംഭവം വീട്ടിൽ വന്ന് കഴിക്കാൻ വേണ്ടി ഇവന്മാർ വീട്ടിലേക്ക് ഓർഡർ ചെയ്യുന്നു പറയുന്നത്.
ഉം.
വീണ്ടും വീട്ടിലേക്ക് ഓർഡർ ചെയ്യും, ആരും അറിയാതെ രാത്രിയിൽ ഇരുന്ന് വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കും. നൈറ്റിൽ പോകുന്ന കുട്ടികൾ ഇപ്പോൾ ഒരു രാത്രിയിലൊക്കെ നമ്മൾ പോകുമ്പോൾ പറയാം, പല ഹോട്ടൽസും രാത്രിയിൽ കുട്ടികളെ കൊണ്ടാണ്, അത് യങ്സ്റ്റേഴ്സ്, അതായത് ഒരു 18 to അല്ലെങ്കിൽ 15 to 20 years of കുട്ടികളാണ് ഏറ്റവും കൂടുതലുള്ളത്.
ഉം.
അത് കഴിക്കുന്ന വെച്ചാൽ ഈ മയണൈസ് പോലെയുള്ള സംഭവങ്ങളെല്ലാം വാരി വലിച്ച് മിക്സ് ചെയ്ത് ഭയങ്കരമായിട്ട് ഓവറായിട്ട് കഴിക്കാൻ തുടങ്ങും.
ഉം.
കാരണം ഇത് ഇവർ ഓൾറെഡി കണ്ടുവച്ചിരിക്കുന്ന റീൽസിൻ്റെ ഭാഗമാണ്, കണ്ടുവച്ചിരിക്കുന്ന വീഡിയോസിൽ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനത്തെ കാര്യങ്ങൾ നല്ല രസമാണ്, ടേസ്റ്റിയാണ്, പല പല വെറൈറ്റീസ് ഓഫ് സാധനങ്ങൾ.
ഉം. അതെ.
അതൊന്ന് കഴിച്ചു തുടങ്ങും, പിന്നെ അടുത്തേക്ക് സ്വിച്ചിങ് ആവും.
ഉം.
ഒരു സംഭവം കഴിച്ചാൽ പിന്നെ അവർക്ക് അതല്ല ഇഷ്ടം. ഇപ്പം നമ്മളിപ്പോൾ ആദ്യമൊക്കെ അൽഫാം എന്ന് പറയുന്ന സംഭവം വന്നു അല്ലേ, kuzhimanthi വന്നു.
ഉം. ഉം.
kuzhimanthi വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം വേറൊരു ടേസ്റ്റായിരുന്നു. ഇപ്പം അത് മാറി പല രീതിയിലേക്ക് കൊണ്ടുവരാൻ തുടങ്ങി.
അതെ.
ആദ്യത്തെ ഒന്നും ആൾക്ക് ഇഷ്ടമല്ല അല്ലേ, ചേഞ്ചായി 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 പുതിയ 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 ശൈലിയിലേക്ക് വരാൻ തുടങ്ങി.
ഉം.
അപ്പോൾ നമുക്ക് കൊടുത്തിരിക്കുന്ന ഇൻഫർമേഷൻ, നമുക്ക് ഇട്ടിരിക്കുന്ന വീഡിയോകളിൽ കാണുന്ന ഇൻഫർമേഷൻ എന്താണോ അതനുസരിച്ച് നമുക്ക് ഫുഡിനോടുള്ള ക്രേവിങ്സ് വരും. സിവിയർ ഹെൽത്ത് ഇഷ്യൂസ് യങ്സ്റ്റേഴ്സിൻ്റെ ഇടയ്ക്ക് ഉണ്ടാകുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതാണ്.
ഉം.
അപ്പോൾ ആദ്യം അവോയ്ഡ് ചെയ്യേണ്ടത്, നമ്മൾ ഇത്തരം വീഡിയോസ് കാണുമ്പോൾ തന്നെ അത് കട്ട് ചെയ്ത് വെച്ചേക്കുക. കാരണം ഒരിക്കലും അത് വേണ്ട.
ഉം.
കാരണം നമുക്കത് യൂസ് അല്ല. നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം, നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഭക്ഷണം നമുക്ക് കഴിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ഇത് ഓവറായിട്ട് നമ്മളിലേക്ക് തന്നെ പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് വിടുമ്പോൾ നമ്മുടെ ഹെൽത്ത് ഫസ്റ്റ് വീക്കാവും. നമ്മുടെ ബ്രെയിനിന് ഈ പറയുന്ന ഡൊപ്പാമൈൻ, അത് ഹാപ്പിനെസ് കിട്ടുന്ന സംഭവമാണ് ഫുഡ് കഴിക്കുമ്പോഴുള്ള സന്തോഷം, അത് കൂടിക്കൂടി വരും.
ഉം.
അത് ഒന്നിന് പുറകെ ഒന്നൊന്നായിട്ട് എത്ര റിവാർഡ് കിട്ടുന്ന സംഭവമാണ് വരിക, അതിലേക്ക് പുതിയ പുതിയ ഭക്ഷണത്തിൻ്റെ ശൈലിയിലേക്ക് പോകും.
ഉം.
പണ്ടൊക്കെ ആണെങ്കിൽ ആ പടെ കഞ്ഞിയൊക്കെ കിട്ടുന്ന കാലങ്ങളുണ്ടായിരുന്നു, ഷാപ്പിൽ പോയി കഴിക്കുന്ന ആളുകൾ.
അതെ. ഉം.
ഇപ്പം അതൊന്നും അല്ല, മൊത്തം മാറി.
അതെ. ഇപ്പോ ഞാൻ എന്റെ കാര്യം പറയുകയാണെങ്കിൽ വീട്ടിൽ ഞാൻ ചെല്ലണ ദിവസമാണെങ്കിൽ അനിയൻ പറയും, ചേച്ചി മന്തി വാങ്ങട്ടെ. ഡെയിലി അതാ ഞാൻ ചെല്ലണ ഫസ്റ്റ് ദിവസം വീട്ടിൽ മന്തിയായിരിക്കും. പക്ഷെ എനിക്ക് കഴിക്കാൻ തോന്നില്ല. അതായത് യാത്ര കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുകയാണെങ്കിൽ എനിക്കങ്ങനെ ഫുഡിനോട് താല്പര്യം ഉണ്ടാവില്ല. വീട്ടിൽ അമ്മ ഉണ്ടാക്കണ ഫുഡും കഴിക്കില്ല. പിറ്റേ ദിവസമാണ് ഞാൻ ഡബിൾ ഓക്കെയാ, ഞാൻ കഴിക്കും, നല്ലോണം കഴിക്കും.
ശരി.
നല്ലോണം കഴിച്ചാലും ഇതുപോലെ തന്നെ എനിക്ക് ശരീരത്തിലൊന്നും പിടിക്കില്ല. അപ്പൊ എല്ലാവരും ചോദിക്കുക എന്താ ഫുഡ് കഴിക്കാത്തെ? അപ്പൊ ഇവിടെ തന്നെ എൻ്റെ അടുത്ത് ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ട്, നീ ഫുഡ് കഴിക്കണ്ടല്ലോ, എവിടെ ഇത് പോകുന്നേ? അപ്പൊ എന്നെ പോലെയുള്ള ആൾക്കാർ എന്താ ചെയ്യേണ്ടത്?
വണ്ണം വയ്ക്കാൻ വേണ്ടിയിട്ടാണോ ഉദ്ദേശിച്ചത്?
കുറച്ച്.
നമ്മൾ പണ്ടൊക്കെ അമ്മച്ചിമാരൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കും.
ഉം.
അവർ നല്ല വികാരത്തോടെ, നല്ല ആഗ്രഹത്തോടെ, നല്ല എന്തുണ്ടാക്കി തന്നാലും, ഇപ്പം മുളക് ഇട്ടിട്ട് മിക്സ് ചെയ്ത് തന്നാലും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും അല്ലേ, അവരുടെ മനസ്സുകൊണ്ട് ഉണ്ടാക്കി തരുന്ന.
ഉം. ഉം.
അപ്പം മനസ്സുകൊണ്ട് ഉണ്ടാക്കി തരുമ്പോൾ അവർക്ക് മനസ്സിനൊരു നന്മയുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന വെച്ചാൽ വിശപ്പ് മാറാൻ വേണ്ടി കഴിക്കുന്നത്, അത് നല്ല നമ്മുടെ ശരീരത്തിലേക്ക് നല്ല പോഷകങ്ങൾ കിട്ടണം, അതിന് വേണ്ടുള്ള എല്ലാ കാര്യം കിട്ടണം എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ കഴിക്കാത്തത് കൊണ്ടുകൂടെ ഉണ്ടാകാം.
ഉം. ഉം.
പിന്നെ അടുത്തത് നമ്മുടെ ബോഡി കെമിസ്ട്രി.
ഉം.
നമ്മുടെ ബോഡിയുടെ ഓരോരുത്തർക്കും ഓരോ സ്ട്രക്ചറുണ്ട്, ജനറ്റിക്കലി കിട്ടിയിരിക്കുന്നതാണ്.
ഉം.
ചിലപ്പോൾ നമ്മുടെ പേരൻസ് ഇതേപോലെ ആയിരിക്കാം, മെലിഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ ശരീരത്തിന് വണ്ണമില്ലാത്ത ആളുകളായിരിക്കാം.
ഉം.
അത് അതേപോലെ തന്നെ നമുക്ക് കിട്ടത്തുള്ളൂ. അതിന് നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ ഓവർ ഫുഡിങ് കൊടുക്കേണ്ടി വരും. അത് റിയലി ഡേഞ്ചറസ് ആണ്. അപ്പം അങ്ങനെ പോകണ്ട, it changes, അത് മാറിക്കോളും. പ്രോഗ്രസീവായിട്ട് നമ്മുടെ ശരീരത്തിന് വണ്ണം വയ്ക്കുക എന്ന് പറയും. അപ്പം ഒരു പ്രസൻറ്റബിൾ ആക്കാൻ പറ്റും, ബട്ട് you are okay.
അല്ല, എൻ്റെ മൈൻഡിലൊരു കാര്യമുണ്ട് ഇങ്ങനെ. അപ്പോൾ എൻ്റെ റൂമിലെ കുട്ടികളാണെങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം വണ്ണമുള്ള കുട്ടികളാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറയും, ഓ നിനക്ക് അങ്ങനെ എല്ലാ ഡ്രസ്സും അങ്ങ് സ്യൂട്ടാവില്ല, അങ്ങനെ ഒരു സാധനം എൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്.
അതൊരു കമ്പാരിറ്റീവ് സ്റ്റഡിയാണ്.
അതുകൊണ്ട്
അപ്പോൾ നമ്മൾ വാലിഡേഷൻ നോക്കണ്ട, മറ്റുള്ളവർ എന്ത് പറഞ്ഞോട്ടെ, that is their idea. നമ്മൾ അവരുടെ വാലിഡേഷനിൽ പോകണ്ട. ഞാനിടുന്ന ഡ്രസ്സ് എന്താണോ എനിക്ക് കംഫർട്ടബിളാണ്, അത്രേ ഉള്ളൂ. അല്ലാതെ അവരുടെ വാലിഡേഷൻ നമ്മൾ ഡ്രസ്സ് ഇടാൻ പോയി കഴിഞ്ഞാൽ ലോകത്തിൽ എത്ര ഡ്രസ്സ് മേടിച്ചാലും നമുക്ക് തൃപ്തിയാവില്ല, ആരെയും തൃപ്തിപ്പെടുത്താനും പറ്റില്ല. നമുക്ക് സന്തോഷം എന്ന് തോന്നുന്ന എന്ത് കാര്യമാണോ അതിലേക്ക് ഇൻവോൾവ് ചെയ്യുക. അപ്പോൾ സെൽഫ് ലവ്, നമ്മളെ തന്നെ ഇഷ്ടപ്പെടാൻ തുടങ്ങും.
അതെ.
അതാണ് വേണ്ടത്. അല്ല, നമ്മൾ വാലിഡേഷനിലേക്ക് പോകരുത്.
നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡ് തൊട്ട് സാർ പറഞ്ഞിട്ട് സെൽഫ് ലവ് നമ്മൾ സംസാരിച്ച ടോപ്പിക്കായിരുന്നു.
അതെ അതെ.
അപ്പൊ തൊട്ട് ഞാൻ സെൽഫ് ലവ് ചെയ്യുന്നുണ്ട്.
You should. നമുക്ക് നമ്മളെ ഇഷ്ടപ്പെട്ടില്ല പിന്നെ ആരാ നമ്മളെ ഇഷ്ടപ്പെടുക?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഓവർ ഫുഡിങ് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ വണ്ണം കൂട്ടാനും കുറയ്ക്കാനും വേണ്ടി ഇങ്ങനെ കഴിക്കുകയും ചെയ്യരുത്.
ഫുഡിങ്.
പിന്നെ നമ്മളത് ഹാബിറ്റായിട്ട് പോയാൽ പിന്നെ ഇത് മാറ്റാനും പറ്റില്ല. റിയലി ഡേഞ്ചറസ് ആണ്. വീഡിയോസ് കാണുന്നവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഫുഡ് ബ്ലോഗേഴ്സിൻ്റെ വീഡിയോസ് അല്ല ഞാൻ പറയുന്നത്, അത് നല്ലതാണ്, പുതിയ പുതിയ കടകൾ, അത് ബിസിനസ്സിൻ്റെ ഭാഗമാണ്, that's good. പക്ഷേ ഈ ഇത്തരം വീഡിയോകൾ, അതായത് വലിച്ചു വാരി ഭക്ഷണം കഴിക്കുകയും അതിൻ്റെ ശബ്ദത്തോടു കൂടി കഴിക്കുകയും ചെയ്യുന്ന ഒരു നേച്ചർ നമ്മൾ വീഡിയോസൊക്കെ സെർച്ച് ചെയ്ത് കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ്. So don't do it, അത് റിയലി ഡേഞ്ചറസ് ആണ്.